ഈ പോരാട്ടങ്ങളിൽ പടയോട്ടത്തിലേക്ക് തോമസ് സ്മരണാർത്ഥം മക്കളും കൊച്ചുമക്കളും ും കൊച്ചും കളിക്കൂട്ടുകാർ ഗുപായത് ചികാഗോയുടെ മണ്ണിൽ തീരത്തിന് സമ്മാനിച്ച കളിക്കൂട്ടുകാർ മഹാദേവ തിരുവാലൂർ എറണാകുളം ടീമുകൾ തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കയ്യടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നടുത്തു കഴിഞ്ഞ ആഴ്ചയിൽ കോട്ടയത്തിന്റെ മണ്ണിലേക്ക് ഒന്ന് വന്നെത്തി കൂടല്ലൂരിന്റെ പടക്കളത്തിൽ നിന്ന് അൻപതോളം ടീമുകൾ മാറ്റിവെച്ച കളിയാട്ട ഭൂമികയിലെ രണ്ടാം സമ്മാനത്തെ അങ്ങ് എറണാകുളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുപോയ കളിക്കൂട്ടുകാരായി നിന്റെ പടക്കളത്തിലേക്ക് വിരുന്നെത്തിയവർ മഹാദേവ തിരുവാലൂരിന്റെ കറപ്പറഞ്ഞ കളിക്കൂട്ടുക എന്നാൽ അന്ന് മഹാദേവയുടെ ഏഴാം നമ്പറിൽ ശക്തിയുക്തം പിടിമുറുക്കി അതേ കോഴിക്കോടുകാരൻ സച്ചിന് എതിരാളിയുടെ ഏഴാം നമ്പറിലേക്കൊന്ന് ചുവപ്പൻ കുപ്പായത്തിൽ അണിഞ്ഞൊരുങ്ങി കത്തിച്ചുക്കുന്ന അഗ്നിജ്വാലയിൽ കാലിരിമ്പിട്ട് വെട്ടിരിപ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കളഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന രണ്ട് പ്രഥാപശാലികൾ തമ്മിലുള്ള പോരാട്ടങ്ങൾക്ക് കണക്കുകളുടെ കഥ പറഞ്ഞ് ഉറച്ചി പടക്കളം തേടി വന്ന കൂട്ടങ്ങൾ കറപ്പിലും നീലയിലും അണിഞ്ഞൊരുങ്ങി അച്ചുവിന്റെ കൂട്ടാളികളായി നിന്റെ മടക്കിളം തേടി കടന്നെത്തിയവരെ മറുപറത്ത് കായികത്തിന്റെ നടുത്തളത്തിലൂടെ അറുപതാണ്ടിന്റെ രണ്ടാം നമ്പറിൽ പിടിമുറുക്കുന്ന അതേ അൻപത്തി ഒൻപത് കാരന്റെ തോണേറി ഈ കളി മൈതാനി കളിമൈതാനി ഉറച്ച് അഞ്ചും ഒൻപതും രണ്ട് സംഖ്യകൾ മാത്രമാണെന്ന് ഈ കളിക്കളത്തോട് പാടിയും പറഞ്ഞും പഠിപ്പിച്ചും മടുക്കാൻ ഉറച്ച് കടന്നു മത്സര വിജയത്തിന്റെ അവസാന പത്തടിയുടെ തീരം ആയിരക്കണക്കിന് വരുന്ന ശിവരാത്രി നക്ഷത്ര ദീപങ്ങൾ സ്വീകരിക്കേണ്ട പോരാട്ടം ആടി വഴിയുന്ന പടക്കളം അവസാനം ഇട്ടുകൊളിക്കാൻ മനസ്സില്ലാത്തവർ കപ്പിനെ ചൊണ്ടിനു കളി തട്ടിയ മഹാദേവ പ്രവേശിക്കുന്നു കിങ്സിന്റെ ക്യാപ്റ്റൻ എത്തിച്ചേരുക ടൂർണമെന്റിലെ ഒന്നാം സമ്മാനമേറ്റുവാങ്ങുന്നവര് കിങ്സ് പറവൂരിന്റെ ക്യാപ്റ്റനെ സർക്കോർഡിലേക്ക് ക്ഷണിക്കുന്നു